Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഫിദൂസ് വ്ലോഗിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Ramdan വ്ളോഗായിട്ടാണ്. ഞാൻ അത്താഴം കഴിക്കുകയാണ്. ഞങ്ങളെ നാട്ടിൽ പെൽച്ചക്ക് നീക്കുക എന്നാ പറയുക. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ അത്താഴമൊക്കെ കഴിക്കൽ കഴിഞ്ഞു, ബാങ്ക് കൊടുത്തു. അപ്പം ഞാനങ്ങനെ നിസ്കരിച്ചു.
ഞാനിപ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അതാണ് ഇപ്പോൾ എന്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പിന്നെ ഞാൻ നീച്ചു, ബ്രഷ് ചെയ്തു, മുഖമൊക്കെ കഴുകി ഫ്രഷായി. അപ്പോൾ ഈ റമളാൻ നോമ്പിൽ എന്താണ് ഇടേണ്ടതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് റമളാൻ നോമ്പ് ഇടണത്. അപ്പം ഇന്ന് റമളാന് നോമ്പ് 8 ഡേറ്റ്. അപ്പം ഇനി എന്തായാലും 4 മണിക്ക് ശേഷമായിരിക്കും എന്താ നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങുക. അപ്പം അതിന് മുന്നേ എന്താ നിസ്കാരം അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവാം. അപ്പം ഞാനിപ്പോൾ എന്റെ തറവാട്ടിക്ക് പോവുകയാണ്. അപ്പം അവിടേക്ക് പോയിട്ട് വരാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാൻ നിസ്കരിക്കുന്ന കൂടിയൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇനി ഞങ്ങൾക്ക് ഇവിടെ ഒരു ദിക്കറുണ്ട്. അപ്പം അവിടേക്ക് പോവുകയാണ്. അവിടെയൊക്കെ നോമ്പ് തുറയൊക്കെ ഉണ്ടാവുക. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. അപ്പം ഇനി റെഡിയായിട്ട് അവിടേക്ക് പോകണം. 5 മണിക്ക് അവിടെ ദിക്കറ് തുടങ്ങും. ഇപ്പോൾ 4:15. അപ്പം ഇത്രയുള്ളൂ. അപ്പം ഞാനെന്തായാലും റെഡി ആവട്ടെ കേട്ടോ.
ഞാൻ ദിക്കറിന് പോകാൻ പുറപ്പെട്ടിരിക്കുകയാണ്. അവിടുന്ന് അക്രഞ്ഞി നോമ്പ് തുറ. ഇനി നോമ്പ് തുറക്കുമ്പോൾ കാണാം. ദിക്കറ് കഴിഞ്ഞു, ഇനി നോമ്പ് തുറക്കാനുള്ള ടൈമായി. അപ്പോൾ ബാങ്ക് കൊടുക്കൽ കാത്തിക്കാണ്. നോമ്പ് തുറക്കൽ കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് ഭക്ഷണം. ബിരിയാണി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് വീട്ടിലെത്തി. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.